ഡൽഹിയിലെ അരവിന്ദ് കെജ്രിവാൾ മന്ത്രിസഭയിൽ നിന്നുള്ള രാജ്കുമാർ ആനന്ദിന്റെ രാജിക്ക് പിന്നാലെ കൂടുതൽ നേതാക്കൾ പാർട്ടി വിടുമെന്നുള്ള ആശങ്കയിൽ AAP. ജയിലിലായിട്ടും മുഖ്യമന്ത്രി രാജിവെക്കാത്തതിൽ AAP നേതാക്കൾക്കിടയിൽ തന്നെ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം അഴിമതിയിൽ പൊറുതിമുട്ടി ഇനിയും നിരവധി നേതാക്കൾ AAPയിൽ നിന്ന് രാജിവെക്കുമെന്നും BJP പ്രതികരിച്ചു.
ജയിലിലായിട്ടും അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കാത്തതിൽ ആം ആദ്മി പാർട്ടിയിൽ തന്നെ പ്രതിഷേധം ഉയരുകയാണ്. നേരത്തെ മനീഷ് സിസോദിയ ഉൾപ്പെടെയുള്ള നേതാക്കൾ കസ്റ്റഡിയിലായപ്പോൾ രാജിവെപ്പിച്ചത് അരവിന്ദ് കെജ്രിവാളാണ്. കെജ്രിവാളിന്റെ ഇരട്ടത്താപ്പ് AAP നേതാക്കൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന്റെ പത്നി സുനിത നടത്തുന്ന ഇടപെടലുകളും മറ്റു നേതാക്കളെ ചൊടിപ്പിക്കുന്നു. പാർട്ടിക്കെതിരെ ഉയരുന്ന തുടർച്ചയായ അഴിമതി ആരോപണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജ്കുമാർ ആനന്ദ് മന്ത്രിസ്ഥാനവും പാർട്ടി പ്രാഥമിക അംഗത്വവും ഇന്നലെ രാജിവെച്ചത്. ആം ആദ്മി പാർട്ടി ദളിത് വിഭാഗങ്ങളോട് കടുത്ത അവഗണന കാട്ടുന്നുവെന്നും രാജ്കുമാർ രാജിവെക്കുമ്പോൾ ആരോപിച്ചു. വരും ദിവസങ്ങളിൽ AAPയിൽ കൂടുതൽ രാജിയുണ്ടാകുമെന്നാണ് സൂചന. അതേസമയം ആം ആദ്മി പാർട്ടിയെ തകർക്കുവാനുള്ള BJP നീക്കത്തിന്റെ ഭാഗമാണ് രാജ്കുമാർ ആനന്ദിന്റെ രാജിയെന്നാണ് AAPയുടെ വിശദീകരണം. janam, Delhi.